മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻ്റെ കൃഷിപ്പണി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വഴുതനയ്ക്ക് ഉള്ള പരിചരണങ്ങളൊക്കെയാണ്, വളവിടിലൊക്കെയാണ്. ഇത് ഓണത്തിന് കായ്കൾ കിട്ടത്തക്ക രീതിയിലുള്ള നട്ട വഴുതനയാണ്. പക്ഷേ ഇത് കായ്ഫലം തന്നു. കാരണം കായകളൊക്കെ പറിച്ച് ഞാൻ പറിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ശക്തമായ മഴ പെയ്തു. അപ്പോൾ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കാലവർഷം നേരത്തെ എത്തി. സാധാരണ ജൂണിലൊക്കെയാണ് കാലവർഷം എത്തുന്നത്. എന്നാൽ 2 മാസത്തിന് മുമ്പ് തന്നെ കാലവർഷം എത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചക്കറികൾക്ക് തുടർച്ചയായിട്ടുള്ള മഴ ദോഷമാണ്. എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, പച്ചക്കറികൾക്ക് നമ്മളിട്ട് കൊടുക്കുന്ന വളം അത് മണ്ണിൽ ലയിച്ച് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് കായ്ഫലം നമുക്ക് തരണമെങ്കിൽ എന്താ സംഭവിക്കേണ്ടത്? അത് ആഹാരം നിർമ്മിക്കണം. ആഹാരം നിർമ്മിക്കുന്ന വെച്ചാൽ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിലാണ് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത്, ഇലകളിൽ വെച്ച്. അപ്പോൾ അത് നടക്കാതെ വരുന്ന വളർച്ച മുരടിക്കും, അതുപോലെ തന്നെ കായ്ഫലവും കുറയും. പിന്നെ മറ്റൊന്ന്, ഒരു പക്ഷേ ഇതൊക്കെ എങ്ങനെയെങ്കിലും നടക്കുകയാണെങ്കിൽ തന്നെയും പുഷ്പങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ പരാഗണം നടക്കണം. അപ്പം മഴ പെയ്ത് ശരിക്ക് ഈ പരാഗരേണുക്കളൊക്കെ അങ്ങ് പോവുകയാണെങ്കിൽ ഈച്ചകൾക്ക് തേൻ കിട്ടത്തില്ല. അങ്ങനെ തേൻ ഈച്ചകൾ വരാൻ മടിക്കും, വണ്ടുകൾ വരാൻ മടിക്കും, കിളികൾ വരാൻ മടിക്കും. അതുകൊണ്ട് തന്നെ പരാഗണം നടക്കത്തില്ല. ഈ 2-3 കാരണങ്ങളാൽ തുടർച്ചയായിട്ടുള്ള മഴ നമ്മുടെ പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമല്ല എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എങ്കിലും ഇതൊക്കെ പൂത്തു നിൽക്കുന്നു, ഇപ്പോൾ തോർച്ചയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതിനെയൊക്കെ വരുന്ന സംഗതി എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ കുറച്ച് ദിവസം ഇത് ശ്രദ്ധിക്കാതിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകൾ അതാണ്ട് നിങ്ങൾ നോക്കിയാട്ട് ഇതിൻ്റെ ഇലകളിൽ അതാണ്ട് ഇതേപോലെ ഇല തിന്നുന്ന ഒരുതരം പേന് ഉണ്ട്, ഇല തിന്നുന്ന ഒരുതരം പേന് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇതിൻ്റെ പേൻ മൊത്തം നീക്കം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സാധാരണഗതിയിൽ മഴയില്ലാതിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ വേപ്പിൻ പിണ്ണാക്കെടുത്ത് അത് വെള്ളത്തിൽ കുതിർത്ത് അരിച്ചെടുത്ത് അതിൻ്റെ ആ നീര് ഇതിൻ്റെ ഇലകളിലൊക്കെ ഞാൻ തളിച്ചു കൊടുക്കും, തണ്ടിലും ചുവട്ടിലുമൊക്കെ. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഈ ഇത് തരത്തിലുള്ള പരാതങ്ങൾ, ഈ ദോഷം ചെയ്യുന്ന ജീവികളൊന്നും തന്നെ വരത്തില്ല. അപ്പം പിന്നെയും കുറച്ച് നാൾ കഴിഞ്ഞാൽ അങ്ങ് തളിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ തുടർച്ചയായിട്ട് മഴയായതുകൊണ്ട് നമ്മൾ അങ്ങനെ തളിച്ചു കൊടുത്താൽ അത് നിൽക്കത്തില്ല. മഴ വെള്ളം അത് തുടച്ച് നീക്കും, വീണ്ടും ഇത് വരും. പക്ഷേ ഇപ്പോൾ പിന്നെ ഞാൻ ചില ഇലകളൊക്കെ അങ്ങ് പറിച്ചു കളഞ്ഞ്, ഇലകളൊക്കെ പറിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ വളമൊക്കെ ഇട്ടു. വളമിട്ടെന്ന് വെച്ചാൽ എല്ലുപൊടി ഇട്ടു, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് ഇട്ടു, വേപ്പിൻ പിണ്ണാക്ക് ഇട്ടു. അപ്പം ഇതാണ് ഞാൻ ഇട്ട് കൊടുത്ത വളം എന്ന് വെച്ചാൽ. പിന്നെ ചാമ്പലുണ്ട്. ആ ചാമ്പൽ എന്താണ് ഞാൻ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് ചാമ്പലിടുന്നത്. അപ്പം ഈ വഴുതനയായാലും ഏത് പച്ചക്കറി ആയാലും തുടർച്ചയായിട്ട് മഴ പെയ്യുന്നുണ്ടേ അതിൻ്റെ ചുവട്ടിൽ ധാരാളമായിട്ട് ആ വെള്ളം വീണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ലയിച്ച് ഒരുപാട് അടിയിലോട്ട് അങ്ങ് പോകും. പച്ചക്കറികൾക്ക് വലിച്ചെടുക്കാൻ കഴിയാത്ത വിധം ഈ വളം ലയിച്ച് താപ്പോട്ട് പോയി കഴിഞ്ഞാൽ പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ വളമൊക്കെ ഇട്ടതിന് ശേഷം മഴയൊക്കെ കിട്ടി. അപ്പോൾ ഈ വളമൊക്കെ ഒന്ന് കുതിർന്നു. കാരണം നമ്മൾ ജൈവവളമാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. ഈ വളമൊക്കെ ഒന്ന് കുതിർന്നു.
കൊന്നതിന് ശേഷം ഇപ്പം ഞാൻ ഇതിനൊരു പുതയിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് പുതയിടുന്നത്, എന്തിനാണെന്നൊക്കെ പറയാം. നമ്മൾ പുതയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഈ പച്ചക്കറികൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ട പുത ഇലകൾ, ഈ പുതയെന്ന് പറഞ്ഞാൽ ഇലകളാണ്, പച്ചിലകൾ. അപ്പോൾ അത് ഉപ്പില എന്ന് വട്ടല എന്നൊക്കെ ഇവിടെ പറയുന്ന ഇലയുണ്ട്. അതുകൂടാതെ ചീമക്കൊന്നയുടെ ഇലയുണ്ട്. പിന്നീട് പെട്ടെന്ന് അഴുകുന്ന നമ്മുടെ പുരയിടങ്ങളിലൊക്കെ കിളിച്ചിരിക്കുന്ന പോച്ചകളൊക്കെ നമുക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ പെട്ടെന്ന് ലയിച്ച് ചേരും. അപ്പോൾ ഈ പിന്നെ വട്ടയില എന്ന് പറയുന്ന ഉപ്പില ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഉപ്പില എന്ന് പറയാൻ തന്നെ പഴയ കാലങ്ങളിൽ ഉപ്പ് പൊതിഞ്ഞു കൊടുക്കാൻ നമ്മൾ ഈ ഇലയായിരുന്നു ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഉപ്പില എന്ന് പറയുന്നത്. പണ്ട് കവറൊന്നും ഇല്ലായിരുന്നു, പ്ലാസ്റ്റിക് കവറൊന്നും ഇല്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. പേപ്പറിനകത്ത് പൊതിഞ്ഞു കൊടുത്താൽ നമുക്കറിയാം പെട്ടെന്ന് അത് ഈർപ്പം അടിച്ച് അത് അലിഞ്ഞു പോകും, ആ പേപ്പർ പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ഉപ്പില, അതിന് ഉപ്പില എന്ന് പറയുന്നത്. വട്ടയില എന്ന് പറയും, വേറെ ഇലകൾ വേറെ പേരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ധാരാളമായിട്ട് പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം ഇത് പെട്ടെന്ന് കായ്ഫലം കിട്ടാൻ, പെട്ടെന്ന് ഇഷ്ടം പോലെ കായ്ക്കാൻ പൊട്ടാഷ് ആവശ്യമാണ്. അപ്പം നമ്മൾ രാസവളങ്ങളൊന്നും ചേർക്കുന്നില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ചാമ്പലാണ്. ചാമ്പൽ ഇട്ട് കൊടുക്കുന്നത് പൊട്ടാഷിന് ഗുണം ചെയ്യുന്ന ഒരു വളമാണ്. അപ്പം ഞാൻ ഇന്നലെ ചാമ്പൽ ഒഴിച്ചുള്ള വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തു. ഇപ്പം മഴയായതുകൊണ്ടാണ്. മഴയല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ഞാൻ കുതിർത്ത് ലായനിയാക്കി അത് ഞാൻ ആഴ്ച തോറും ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് അത് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ആ മഴ കഴിഞ്ഞാൽ അത് ഒഴിച്ചു കൊടുക്കും. തീർച്ചയായിട്ടും തോർച്ച കാണുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കാർഷിക വിളകൾക്കെല്ലാം ഞാനത് ഒഴിച്ചു കൊടുക്കും. എല്ലാത്തിനും. കപ്പയ്ക്ക് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നില്ല. കപ്പയ്ക്ക് ഞാൻ കടലപ്പിണ്ണാക്ക് മാത്രം ഇട്ട് ലയിപ്പിച്ച ലായനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതിന് ഞാൻ വളമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിന് ചുവടൊക്കെ ഇളക്കി മണ്ണൊക്കെ റെഡിയാക്കി. ഇനി ഞാൻ ഇതിന് പുതയിടുകയാണ്. പുതയിട്ടതിന് ശേഷം ചാരത്തിൻ്റെ ഒരു പ്രയോഗമുണ്ട്, അതുകൂടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പുതയിടാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്കുള്ള സ്ഥലത്ത് നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യുന്ന രീതികൾ, പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന രീതികൾ, ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്യുന്ന രീതികളൊക്കെയാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കുക, അത് സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കുക. എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇന്ന് രോഗങ്ങളുടെ കൂമ്പാരമാണ്. രോഗങ്ങളുടെ കൂമ്പാരം. നമ്മളൊരു ആശുപത്രിയിലൊക്കെ പോയി നോക്കിയാൽ അത് ഗവൺമെൻറ് ആശുപത്രി ആയാലും പ്രൈവറ്റ് ആശുപത്രി ആയാലും എവിടെ ആയാലും രോഗികളുടെ കൂമ്പാരം, പല വിധത്തിലുള്ള വേദനകൾ കൊണ്ട് പുളയുന്ന രോഗികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് പലതരത്തിൽ. കാരണം സമ്പത്ത് കൂടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ വ്യാപിപ്പിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള ജാഗ്രതയും അതിനുവേണ്ടിയുള്ള നെട്ടോട്ടവും നമ്മൾ ഓടുമ്പോൾ നമ്മൾ ആരോഗ്യത്തെപ്പറ്റി മറക്കുന്നു എന്ന് മാത്രമല്ല അവഗണിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സമ്പത്ത് ആർജിക്കും തോറും നമുക്ക് അനാരോഗ്യം വർദ്ധിക്കുകയും ഉണ്ടാക്കുന്ന സമ്പത്ത് മുഴുവൻ നമ്മൾ തീർത്താലും നമ്മുടെ വേദനയ്ക്ക് ശമനമില്ലാത്ത ഒരു അവസ്ഥാവിശേഷം സജ്ജാതമാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം ഉള്ളതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് മുക്തി നേടുന്ന ഒരേ ഒരു മാർഗമാണ് നമ്മൾ കൃഷിയിലേക്ക് പോവുക. കേരളീയർ പണ്ട് കാലം മുതലേ എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുമായിരുന്നു. ഗ്രാമപ്രദേശങ്ങളിലെ ഏത് വീട്ടിൽ ചെന്നാലും മാവും പ്ലാവും തെങ്ങും കവുങ്ങും പുളിയും കരിമ്പും ഒക്കെ ഉണ്ടായിരുന്നു. ആ ചേതോരകമായ കാഴ്ചകളൊക്കെ ഇന്ന് അന്യം നിന്ന് പോയിരിക്കുകയാണ്. അത് നമ്മൾ വീണ്ടെടുത്തെങ്കിൽ മാത്രമേ മനസ്സിന് ശാന്തിയും ആരോഗ്യത്തിന് സൗഖ്യവും ശരീരത്തിന് സുഖവും നമുക്ക് വരികയുള്ളൂ എന്ന കാര്യം ഞാൻ സവിനയം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിലും അതുപോലെ തന്നെ സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ ഇത്തരം അറിവുകൾ എത്തിക്കേണ്ടതും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒറ്റയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ കൃഷി രീതികൾ, വലിയ പണച്ചെലവില്ലാതെ നമുക്ക് നടത്താൻ ചെയ്യുന്ന കൃഷി രീതികളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. തീർച്ചയായിട്ടും നല്ല കമൻറ്റുകൾക്കെല്ലാം ഞാൻ വ്യക്തമായ മറുപടി നൽകുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് ഇതുവരെ നാളിതുവരെ പൂർണ്ണമായ പിന്തുണ ഒക്കെ നൽകിക്കൊണ്ടിരുന്ന എൻ്റെ മാന്യ സുഹൃത്തുക്കൾക്ക് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഇത് നമുക്കെങ്ങനെയാണ് ഇതിനെ പൊതയെടുത്തുക, പരിചരിക്കുക, മഴക്കാല പരിചരണം എങ്ങനെയാണെന്ന് നമ്മൾ നോക്കാം. വഴുതന നമുക്ക് ഒട്ടനവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന കായ്കളാണ് വഴുതനങ്ങ എന്ന് പറഞ്ഞാൽ. നമുക്ക് തീയലുണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ മെഴുക്കുപുരട്ടി, അങ്ങനെയുള്ള നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. സ്വാദിഷ്ടമാണ്, ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള സംഗതിയാണ്. ഒരു പ്രാവശ്യം നട്ടുവളർത്തി പരിചരിക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നമുക്ക് ആദായം എടുക്കാൻ സാധിക്കും. ഒരു മൂട്ടിൽ 2 മൂട് വഴുതനയുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു പച്ചക്കറി കിട്ടും. ഒരു മൂടെങ്കിലും നട്ടുപിടിപ്പിക്കണം. ഇത് ചാക്കിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും, പെയിൻറ്റ് ബക്കറ്റിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും, അതുപോലെ ക്യാനിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. ഗ്രോ ബാഗിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് വലിപ്പത്തിലൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ദീർഘകാലം നിൽക്കുകയും ചെയ്യും. നല്ല സംരക്ഷണം കൊടുക്കാമെങ്കിൽ ദീർഘകാലം നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് കഴിയുന്നതും ചാക്കിലോ പെയിൻറ്റ് ബക്കറ്റിലോ അതുപോലെ തന്നെ വലിയ ചട്ടിയിലോ ഒക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാർഗം ഉണ്ടാവും. നമുക്ക് ഇതിന് ഇനിയിപ്പം ഇല വെച്ച് കൊടുക്കാം, ഇല വെക്കാം. അതിനെപ്പറ്റി നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ ഇലയൊക്കെ ഇട്ട് പൊതയൊക്കെ ഇട്ടു. ഞാൻ ചാമ്പലിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ചാമ്പലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം വെണ്ണീർ, ചാരം. ഈ ഇങ്ങനെയുള്ള ഇലയ്ക്ക് ഇല തിന്നുന്ന ഒരുതരം ജീവിയാണ്. അപ്പോൾ അത് ഒരു പരിധി വരെ തടയാൻ വേണ്ടി നമുക്ക് ഈ ചാരം ഉപയോഗിക്കാൻ സാധിക്കും. ചാരം ഇങ്ങനെ നമ്മൾ ചേറി കൊടുത്താൽ മതി. ചേർന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണം നമ്മൾ ചേറി കൊടുക്കാൻ. അപ്പോൾ ചാരം ഇങ്ങനെ ചേർന്നുണ്ടേ മഴ പെയ്യുവാണെങ്കിൽ ഇത് കുറച്ചൊക്കെ ഇലയിലിരിക്കും, ബാക്കി അങ്ങ് പോവും. മഴ പെയ്തില്ലെങ്കിൽ അത് ഇരിക്കും. അപ്പോൾ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ഈ ഇലതീനിപ്പുഴു അല്ലെങ്കിൽ ആ തരത്തിലുള്ള ജീവികൾ നശിക്കും, അല്ലെങ്കിൽ വരാതിരിക്കും. പിന്നെ മറ്റൊന്ന്, മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഇത് വെള്ളത്തിൽ ലയിച്ച് ഇതൊരു വളമായി കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് ഇതിന് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ കുറച്ച് കോഴിയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ തോലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കോഴി ചെതഞ്ഞ് അങ്ങ് കളയും. ഇത് മാത്രമല്ല, അങ്ങനെ ചെതഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെതഞ്ഞ് നശിപ്പിക്കാത്ത രീതിയിലുള്ള കമ്പുകൾ പറക്കി കൂടെ വെക്കണം. അതുകൂടെ ചെയ്താണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സമയവും സന്ദർഭമൊക്കെ നമ്മളെ തേടി വരും. ആദ്യമായിട്ട് വേണ്ടുന്ന ഒരു മനസ്സാണ്. ആരോഗ്യം സംരക്ഷിക്കാൻ, ജീവിതം സന്തോഷപൂർണ്ണമാക്കുവാൻ, കുടുംബ ബഡ്ജറ്റ് താളം തെറ്റാതിരിക്കാൻ, ആശുപത്രി വാസം ഒഴിവാക്കാനൊക്കെ പ്രിയ സുഹൃത്തുക്കളെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മുറ്റത്ത് ചെയ്തേ മതിയാകൂ എന്ന ഒരു സന്ദേശം നമ്മളെല്ലാവരിലേക്കും എത്തിക്കണം. അപ്പം അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ യൂട്യൂബിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കമ്പൂടെ പറക്കി വെക്കാം. സുഹൃത്തുക്കളെ, നമ്മുടെ വഴുതനയുടെ കൃഷി ജോലികൾ പൂർത്തിയായിരിക്കുകയാണ്. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉടനെ വളമൊന്നും ചെയ്യണ്ട. പിന്നെ തോർച്ച കാണുവാണെങ്കിൽ ലായനി വളം ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ഇതിന് ചുവടുകളൊക്കെ സുരക്ഷിതമാക്കി വെള്ളമൊന്നും വീണ് പല പരിധിയിലേക്കാക്കി. ഇനിയിപ്പോൾ അടുത്ത മാസം, ഒരു മാസം ഒരു പ്രാവശ്യമാണ് വഴുതനയ്ക്ക് വളം ചെയ്യേണ്ടത്. പിന്നെ ലായനി വളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കരവളം കൂടി ഇട്ടതിന് ശേഷം മാത്രമേ ലായനി വളം ഒഴിച്ചു കൊടുക്കാവൂ. വഴുതന ഉൾപ്പെടെയുള്ള പച്ചക്കറികൾക്ക് നമ്മൾ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചാരമൊക്കെ ഇട്ട് കൊടുക്കണം. അല്ലാതെ നമ്മൾ ലായനി വളം മാത്രം ഉപയോഗിച്ചുള്ള ദോഷം എന്ന് വെച്ചാൽ ലായനി വളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന അന്ന് തന്നെ ഇത് വലിച്ചെടുക്കും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ വളം അങ്ങ് തീരും. പിന്നീട് അതിൻ്റെ ചുവട്ടിൽ വളമില്ലാന്ന് പറഞ്ഞാൽ അത് ശുഷ്കിക്കും, വളർച്ച മുരടിക്കും, കായ്ഫലം കുറയും. എന്നാൽ ആ വലിച്ചെടുക്കുന്ന വളത്തോടൊപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന കരവളം കൂടെ മണ്ണിലുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളം വലിച്ചതിന് ശേഷം കരവളം വലിച്ചെടുത്താൽ നല്ല രീതിയിൽ പിന്നെ നമുക്ക് ആദായം തരും. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ കൃഷിയിലൂടെ തന്നെ ഒരുപാട് പേര് ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഒരു പുതിയ രീതിയിൽ നമുക്ക് മുന്നേറാം. ആരോഗ്യ സംരക്ഷണം, അതുപോലെ തന്നെ ശരീര സംരക്ഷണം, ഇതൊക്കെ കൈമുതലായിക്കൊണ്ട് നമ്മൾ മുന്നേറുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം പകരും. നമ്മൾ സമാധാനം മേടിക്കാൻ വേണ്ടി, ആരോഗ്യം മേടിക്കാൻ വേണ്ടി, മനോസുഖം മേടിക്കാൻ വേണ്ടി ഒന്നും പൈസ കൊടുക്കേണ്ട കാര്യമില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന അനുഭവത്തിലൂടെ ബോധ്യമായിക്കൊണ്ട് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.